സിപിഐ എം അഞ്ചൽ ഏരിയ സമ്മേളനം ഏരൂരിൽ ആരംഭിച്ചു. ഏരൂർ ഭാരതിപുരത്ത് ഓയിൽ പാം കൺവെൻഷൻ സെന്ററിലെ അഡ്വക്കേറ്റ് പി ലാലാജി ബാബു നഗറിലാണ് പ്രതിനിധി സമ്മേളനം ആരംഭിച്ചത്. എം ഹംസ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്.
മൊയ്തു wedding studio, Anchal.
രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയാണ്.
ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. രക്തസാക്ഷി മരിക്കുന്നില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൂടെ ചോരയിലൂടെ. ഇൻക്വിലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്!
സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം കെ സോമപ്രസാദ് അഞ്ചൽ ഏരിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നടപ്പാക്കലിന്റെ ഭാഗമായി നമ്മുടെ പ്രസ്ഥാനത്തിന്റെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ ഈ പ്രദേശത്തും ഒക്കെ എത്രമാത്രം വളരാൻ കഴിഞ്ഞു, നമ്മുടെ വർഗ സംഘടനകളെ എത്രമാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു, നമ്മുടെ ജനകീയ അടിത്തറ എത്രമാത്രം നമുക്ക് വിപുലപ്പെടുത്താൻ കഴിഞ്ഞു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് സമ്മേളനം നടക്കുന്ന ഓരോ തലത്തിലും നമ്മൾ വളരെ വിശദമായിട്ടുള്ള പരിശോധനയ്ക്ക് വിധേയമാക്കുകയും തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി പാർട്ടിയെ ശരിയായ ദിശയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ തീരുമാനങ്ങൾ ഈ സമ്മേളനത്തിലൂടെ കൈക്കൊള്ളുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ സമ്മേളനത്തിൽ പ്രധാനമായും രണ്ട് സമ്മേളനങ്ങൾ കഴിഞ്ഞിട്ടാണ്. അതൊന്ന് ബ്രാഞ്ച് സമ്മേളനം, പിന്നെ ലോക്കൽ സമ്മേളനം. ഇത് രണ്ടിലും പങ്കെടുത്തിട്ടുള്ള സഖാക്കളാണ് പ്രതികളായിട്ടുള്ളത്. മിക്കവാറും ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ഉദ്ഘാടന പ്രസംഗം നടത്തിയ സഖാക്കളാണ്. ലോക്കൽ സമ്മേളനങ്ങളിൽ ഉദ്ഘാടന പ്രസംഗം കേട്ടിട്ടുള്ള സഖാക്കളാണ്. അതുകൊണ്ട് തന്നെ ഈ ഏരിയ സമ്മേളനത്തിൽ
കെ ബാബു പണിക്കർ അധ്യക്ഷനായിരുന്നു. സംഘാടക സമിതി സെക്രട്ടറി ടി അജയൻ സ്വാഗതം പറഞ്ഞു. വി എസ് സതീഷ് രക്തസാക്ഷി പ്രമേയവും പി അനിൽകുമാർ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സമ്മേളനം ആവേശഭരിതമായി. ജി പ്രമോദ് കൺവീനറായി പ്രമേയ കമ്മിറ്റിയും എസ് ഗോപകുമാർ കൺവീനറായി മിനിറ്റ്സ് കമ്മിറ്റിയും രഞ്ജു സുരേഷ് കൺവീനറായി ക്രെഡൻഷ്യൽ കമ്മിറ്റിയും സമ്മേളനത്തിൽ തെരഞ്ഞെടുത്ത് പ്രവർത്തിക്കുന്നു. ഏരിയ കമ്മിറ്റി സെക്രട്ടറി ഡി വിശ്വസേനൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രവർത്തന റിപ്പോർട്ടിന്മേൽ പ്രതിനിധികൾ ചർച്ച ആരംഭിച്ചു. സിപിഐഎം ജില്ലാ കമ്മിറ്റി സെക്രട്ടറി എസ് സുദേവൻ, സംസ്ഥാന കമ്മിറ്റി അംഗം എസ് രാജേന്ദ്രൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ S Jayamohan, George Mathew, S Vikraman, C Baldwin, C Radhamani, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ കെ ബാബു പണിക്കർ, എസ് ബിജു, സുജ ചന്ദ്രബാബു, എം എ രാജഗോപാൽ എന്നിവർ പങ്കെടുത്തു. ബാലസംഘം അംഗങ്ങളായ ദ്യുതി കൃഷ്ണ, ലക്ഷ്മി, ദക്ഷിണ ഷിബു എന്നിവർ എ ജെ പ്രദീപ് രചിച്ച് തരംഗിണി ബാബു ചിട്ടപ്പെടുത്തിയ അവതരണ ഗാനത്തോടെയും ശ്രീപ്രിയ, ആതിര, കൃഷ്ണപ്രിയ, ദേവപ്രിയ എന്നിവർ അവതരിപ്പിച്ച് മീര നേതൃത്വം നൽകിയ അവതരണ ഗാനത്തോടെയുമാണ് സമ്മേളനം ആരംഭിച്ചത്. News Keralam, കൊല്ലം.
അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്.
വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone 9447126593.